എന്നാ ഇന്ന് ചായക്കടിയാക്കുന്നത്?
ഇന്ന് കൊയക്കട്ടയിൽ തേങ്ങ
ഉം.
തേങ്ങ പൊതിയാക്കിയിട്ട്
ഉം.
ആവിക്ക് വെക്കുക.
അതിന് ആദ്യം എന്തല്ല വേണ്ടേ? ആദ്യം എങ്ങനെയാണ് കൊഴക്കട്ട ഉണ്ടാക്കുക?
ആദ്യം മാവ് കുഴച്ച്
ഉം.
മാവ് കുഴച്ച് കൂട്ടായി കഴിഞ്ഞിട്ടാകുമ്പോൾ
ഉം.
പഞ്ചസാരയും തേങ്ങയും എടുത്ത്
ഉം.
ഈ കൂട്ടിൻ്റെ അകത്ത് കുഴയിലാക്കും.
ഉം. അതിത്ര കുറച്ചല്ലേ കാണുള്ളൂ, വേറെ ഉണ്ടോ?
ഇതുപോരെ?
അതെന്നാണ് അത് ഒരു നമുക്ക് മൂന്നാൾക്ക് ഉണ്ടാവുക അത്. തേങ്ങയൊന്നും കൂട്ടുന്നില്ലേ? തേങ്ങക്ക് വില അധികമായോണ്ടാ?
ആ, തേങ്ങ വലിയ അധികമായതുകൊണ്ട്.
ആ. തേങ്ങ തീരെയില്ലല്ലോ, ഇല്ല കുറച്ചല്ലേ.
തേങ്ങ ഇലയടിയാക്കിനേനു.
ആ.
ഇലയടിയാക്കിയിട്ട് അത് ആവിക്ക് വെച്ച്.
ഇലയുടെ ആക്കിയിട്ട് അത് വേറെ ഉണ്ടോ? ഇലയുടെ വേറെ ഉണ്ടോ?
ആ, ഇലയുടെ വേറെ.
ഓ, രണ്ട് തരം ചായക്കടി വേണം ഒരു ഒരു ദിവസം രാവിലെ. അത് പിന്നെ ഒരു അധികം പറ്റല്ലേ ഇലയുടെ?
ഒരാ ഒരാൾക്ക് ഇലയട, ഒരാൾക്ക് കോയക്കട്ട.
ഓ, അങ്ങനെയാണല്ലേ.
ഇലയുടെ ആയി.
ആയാ, അത് ശരി. പിന്നെ
ഇനിയിപ്പോൾ ഇത് അടുപ്പത്ത് വെക്കും.
അടുപ്പത്തേക്ക് അപ്പോൾ അതിൽ വെല്ലമൊന്നും കൂട്ടണ്ട?
വെല്ലല്ല, പഞ്ചസാര ഇട്ടു.
പഞ്ചസാര പഞ്ചസാര കൂട്ടിയ രസം ഉണ്ടാവില്ല കേട്ടോ.
ഇന്ന് പഞ്ചസാര ഇട്ടിട്ടാക്കാൻ ചേച്ചി.
ഉം. ഞാനത് നോക്കട്ടെ എന്നാൽ.
അടുപ്പത്ത് പോയി നോക്ക് കേട്ടാ.
ആ, ഞാൻ നോക്കാം, അടുപ്പത്ത് പോയി നോക്കാം. ആ. ഓ, ഇതാ അടുപ്പത്ത് വെച്ചിട്ടുള്ള.
ആ.
നീയല്ലേ പറഞ്ഞ ഇലയുടെ ആയി ഇന്ന്?
ഇലയുടെ ആയി. ഇനി ഇത് വാങ്ങിയിട്ട് ഇത് വെച്ചിട്ട് വേണം കോയക്കട്ട എടുത്ത് വെക്കാൻ.
അനക്ക് കൊയക്കട്ടൊന്നും വേണ്ടേ? അനക്ക് ഇലയുടെ ഇതാ വേണ്ടെന്നാ കൊടുത്ത് വെച്ചിട്ടുള്ളേ കേട്ടാ.
ഓ ഉണ്ട്. ആ.
ആ, അതാണ്ടി കുറേ സമയം വേണോ?
ആ. ഇതായി വേണ്ടപ്പോ.
ഉം. എന്നാ ഇലയുടെ ആയില്ലേ? അനക്ക് ചായ തന്നെ. ചായ ആയില്ലേ? ഞാൻ കുറേ സമയം ഇവിടെ ഇരിക്കുന്നു കേട്ടാ. വേഗത്തുണ്ട്, എനിക്ക് വേറെ പോവാണ്ട്, തിരക്കാണ്. വേഗം വേണ്ട.
അത്രപ്പാടവർ തിന്നുന്നില്ല. എന്നാലിത് മുറിച്ചിട്ട് കൊണ്ടു കൊടുക്കാൻ ചേച്ചിട്ടാണ്.
ഞാൻ എത്ര സമയം ഇതിന് കാത്തിക്കുന്നു ഈ ഒരു ചായ എടുക്കാൻ. എനിക്കെത്ര സമയം വേണ്ടപ്പാ.
ഇത് ആയില്ലേ? എന്നിട്ട് അപ്പാട് ഞാൻ മുറിച്ചിട്ടിട്ട് കൊണ്ടുവന്നേന്ന്.
ആ, ഇതെന്തിനാ ഇത്ര പാടാ എനിക്ക്?
നിങ്ങൾ തിന്ന ബാക്കിയാണ് വെച്ചേ. നിങ്ങൾ തിന്നൂല വിചാരിച്ചിട്ട് മുറിച്ചിട്ട് വെച്ചത് ഞാൻ.
ഉം. ആ ശരി. എനിക്കില്ലേ, എനിക്കെന്നാ?
അനക്കുണ്ട്. അനക്ക് കൊയക്കട്ടീൻ്റെ അടുപ്പത്ത്.
എനിക്ക് കൊയക്കട്ട ഇഷ്ടം.
അനക്ക് കൊയക്കട്ട ഇഷ്ടം.
ഉം, എന്നാ ഞാൻ ചായ കുടിക്കാം കേട്ടാ.
ഉം.
ഇത് പഞ്ചസാര ഇട്ടിനി വെള്ളം വെള്ളമെല്ലാം ഇടണ്ടേ?
ആ, പഞ്ചസാര. എല്ലാം ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാര ചേർത്ത്.
അതെയോ? എന്നാലും എനിക്ക് നേരിട്ട് ഇഷ്ടമാണ്. പക്ഷെ അതുകൊണ്ടാണ് നിങ്ങൾ നേരിട്ട് ആക്കിയിട്ടുണ്ടാവും അല്ലേ?
ഉം.
ആ, അതുകൊണ്ട് മോശമില്ല, നല്ല രസമുണ്ട്.
ഉം.